അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രേമത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് കൈമാറിയിട്ട് ചാറ്റിങ് നടത്തിയിട്ട് ഈ പിഞ്ചു പൈതങ്ങൾക്ക് ബാപ്പയും ഉമ്മയില്ല. ബാപ്പ വേറൊരാളെ സ്നേഹിച്ചു, ഉമ്മ വേറൊരാളെ സ്നേഹിച്ചു, മക്കള് ബാപ്പാ ഉമ്മ എന്നും പറഞ്ഞുള്ള നിലവിളി. അല്ലാഹു അല്ലാ, എവിടുന്നാണ് അതിന്റെ സങ്കടം തീരുക? എത്രയാണ് അതൊരു ദിവസം വരുന്നത്? ഒരു കാരുണ്യം സ്നേഹം നമ്മളെ കൽബിലില്ലെങ്കിൽ പിന്നെ നമ്മളെ മനുഷ്യന്റെ അവസ്ഥ എന്താ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഹുബൈബ് റളിയല്ലാഹു അൻഹു ആ കുട്ടിയെ മടിയിലിരുത്തിയിട്ട് ചോദിക്കാണ് സൈനബ് എന്ന് പറയുന്ന പെണ്ണിനോട്, പെണ്ണേ, ഞാൻ ഈ കുട്ടിയെ കൊല്ലുന്ന് കരുതുന്നുണ്ടോ? ഇല്ല കേട്ടോ, ഒരിക്കലും ഞാൻ ഈ കുട്ടിയെ കൊല്ലൂല. ആ കുട്ടിയുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു ഹുബൈബ് റളിയല്ലാഹു അൻഹു. കുട്ടിയെ തായോട്ടി ഇറക്കിക്കൊടുത്തു. ഏത് കുട്ടികളെ കണ്ടാലും വാരിയെടുക്കുന്ന നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സ്വന്തം കുട്ടിയെന്ന് മാത്രമല്ല, ഏത് കുട്ടിയെ കണ്ടാലും അണച്ചുകൂട്ടിപ്പിടിച്ച് സ്നേഹം പങ്കിടുന്ന നേതാവിന്റെ ഉമ്മത്ത്. യുവാക്കളെ, യുവതികളെ, മറ്റൊരാൾക്ക് മനസ്സും ശരീരവും കൈമാറുന്നതിന്റെ മാർഗമായി ഒരിക്കലും മാപ്പർഹിക്കാത്ത ശിക്ഷയ്ക്ക് വിധേയരാകരുത്. ജഹന്നമാണ് അല്ലാഹു കണക്കാക്കിയിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ കൊല്ലാൻ ഇത്രയും കടുത്തുപോയ മനസ്സ് എത്രമാത്രം മൃഗീയമായ മനസ്സാണ്. കത്തി കയ്യിൽ പിടിച്ചിട്ടും ഹുബൈബ് തങ്ങൾ പറഞ്ഞില്ലേ, സൈനബേ, കുട്ടിയെ ഞാൻ കൊല്ലൂല, അങ്ങനെ നിങ്ങൾ വിഷമിക്കണ്ട. കുട്ടികൾക്ക് സ്നേഹം പകർന്നു കൊടുക്കുന്നത് മുത്തുനബിയിൽ നിന്ന് തങ്ങൾ കണ്ട ശിഷ്യനാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹു. ഉപ്പമാരെ, ചെറുപ്പക്കാരെ, കുട്ടികൾ നമ്മളെ മടിയിൽ മൂത്രൊഴിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിൽ കാട്ടിച്ചു, വഴക്ക് പറയരുത് കേട്ടോ, ചീത്ത പറയരുത് കേട്ടോ. കുടില മനസ്സിന്റെ ഉടമകളാകരുത്, ആർദ്രതയുള്ള മനസ്സിന്റെ ഉടമകളാകണം. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കട്ടിലിൽ കിടക്കുമ്പോ ആയിഷ ഉമ്മയെ കാണാൻ വേണ്ടി വന്ന ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ ഒക്കത്തിരിക്കുന്ന ചെറിയൊരു കുട്ടി, ഒരു 3 വയസ്സ് 3.5 വയസ്സ് പ്രായമുള്ള കുട്ടിയാണ്. കുട്ടികൾ ഒക്കത്തിരിക്കൂലല്ലോ, എന്തെങ്കിലും കണ്ടാ താഴോട്ടിറങ്ങൂലേ? ആ കുട്ടികളുടെ പ്രകൃതി അങ്ങനെയാണ്. കുട്ടി താഴോട്ടിറങ്ങി പതുക്കെ പതുക്കെ നടന്നു വന്ന കുട്ടി മുത്തുനബി തങ്ങളെ കട്ടിലിൽ കയറി. കട്ടിലിൽ കയറിയ കുട്ടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളന്റെ മേലെ കയറ്റി വെച്ചു. നോക്ക് നിങ്ങൾ, തങ്ങൾ ആ കുട്ടിനെ അങ്ങനെ കളിക്കാണ്, തങ്ങൾ കിടക്കാണ്. കിടന്നിട്ട് മുത്തുനബി തങ്ങളെ കുട്ടിയല്ലേ, ഏതോ ഒരു പെണ്ണ് ആയിഷ ബീവിയെ കാണാൻ വേണ്ടി വന്നൊരു ഉമ്മ, ആ ഉമ്മാന്റെ കുട്ടി എങ്ങനെ പള്ളമ്മലിരുത്തിയിട്ട് തങ്ങൾ അങ്ങനെ കളിക്കാണ്. ഈ കളിയുടെ ഇടയിൽ കുട്ടി അങ്ങ് മൂത്രമൊഴിച്ചു.
നമ്മളൊക്കെ നന്നാകണമെങ്കിൽ എന്നും നമ്മളെ മടിയിൽ മൂത്രമൊഴിക്കണം കുട്ടികൾ, നല്ല നന്നാകുള്ളൂ. ചില ആളുകളെ കണ്ട് ചൂടാകുന്ന കേട്ടാൽ മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോ അവരെ മടി കൊണ്ടിരുത്തണം. എന്തിനാ ചൂടാണ്? എന്തിനാ ദേഷ്യപ്പെടുന്നത്? ആ കുട്ടിയെന്നെ അപ്പൊ നോക്കുന്നുണ്ടാവും, പഠിച്ചോനെ ഇതാണോ ബാപ്പ, ഇത് ബാപ്പ ആണ്ടില്ലെന്ന് ചിലപ്പോ കുട്ടിക്ക് എത്തുണ്ടാവും. എന്തിനാ വഴക്ക് പിടിക്കണത്? ഓ, നമ്മളൊക്കെ ഒരു ഡീസന്റ് കണ്ടാൽ എന്ത് ഡീസന്റ് നമുക്കുള്ളത്, എന്ത് പവറാ നമുക്കുള്ളത്. ഈ കുട്ടി മൂത്രമൊഴിച്ചത് ആ ഉമ്മ അങ്ങനെ വന്നു നോക്കുമ്പോ കുട്ടി മൂത്രമൊഴിക്കാണ് പള്ളമേൽ ഇങ്ങനെ കിടന്നിട്ട്. ആരെ പള്ള എന്ന് പറയുന്നത് നിങ്ങൾക്ക്? ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യ പൂമേനിയിൽ അവിടെ കിടന്നിട്ടാ ഈ കുട്ടി മൂത്രമൊഴിക്കുന്നത്. ഈ ഉമ്മ പെട്ടെന്ന് ചെന്നു കുട്ടീനെ എടുക്കാൻ വേണ്ടി ബേജാറായി. മുത്തുനബി തങ്ങൾ കൊടുത്തില്ല. കാരണം മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോയി വലിച്ചാൽ വീട്ടിലാകെ മൂത്രാവും അല്ലേ? തങ്ങൾ കൊടുത്തില്ല, കുട്ടീനെ ബേജാറാക്കിയില്ല. കുട്ടി അങ്ങനെ കിടന്ന് മൂത്രമൊഴിക്കുന്നു. മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം ആ കുട്ടിന്റെ മുഖത്തൊരു ഉമ്മ കൊടുത്തു, ചുംബനം കൊടുത്തു. തങ്ങൾ കുട്ടിയെ കൈമാറി. ഐഷ ബീവിയോട് പറഞ്ഞു, ഒരു പാത്രം വെള്ളം കൊണ്ടുവാ. ആ പാത്രം വെള്ളം ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു. നമ്മളാണെങ്കിൽ അവിടെ ഉള്ള ആ തറപ്രസംഗം ഇവിടെ നിന്ന് പറഞ്ഞാൽ സമയം മതിയാവോ? അല്ലാ, ചില വീട്ടിലൊക്കെ ഇങ്ങോട്ട്. അപ്പൊ അപ്പുറത്തുള്ള വീട്ടുകാർ ചിന്തിക്കുന്നുണ്ടാവും, പഠിച്ചനെ ഓനക്ക് കുട്ടി ഉണ്ടായിട്ട് ഇങ്ങനെ, എനിക്കൊരു കുട്ടിയില്ലായിട്ട് ഞാൻ എന്തൊരു ബുദ്ധിമുട്ട്. ഓനക്ക് 2 3 4 അല്ല കൊടുത്തതിന് പകരം എനിക്ക് 5 തന്നിക്കുകയാണെങ്കിൽ എന്ത് സ്നേഹത്തോടെ പറ്റും. ഓന് കൊടുത്തിട്ട് ഈ കോലത്തിലുള്ള ആ കുട്ടികൾ എന്തൊരു വെറുപ്പ് അർപ്പ്, എന്തൊരു വർത്താനാ പറഞ്ഞത്. നമ്മളിൽ നിന്ന് യുവാക്കളെ യുവതികളെ ഈ സംസ്കാരം ഉണ്ടാകരുത്. വളരെ മോശം, ഒരിക്കലും ഉണ്ടാകരുത്. ഒരു കുട്ടി മൂത്രയിച്ചിനൊക്കെ ഉമ്മാനെ ചീത്ത പറയാം, പെണ്ണുങ്ങളെ ചീത്ത പറയാം. എന്നാ പിന്നെ ആദ്യം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയിട്ട് 2 ദ്വാരം വേണ്ട, ഒന്ന് അടച്ചിരുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ മൂത്രയിക്കലൊക്കെ സ്വാഭാവികല്ലേ? നോക്ക്, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ, തങ്ങൾ ആ കുട്ടി എന്തെങ്കിലും പറഞ്ഞു, ആ കുട്ടിന് ഉമ്മ കൊടുത്ത് ചുംബനം കൊടുത്തിട്ടാ തങ്ങൾ കൈമാറുന്നത്. എടുക്കാൻ വേണ്ടി ബേജാറായി വന്ന ഉമ്മാന്റെ കയ്യിലേക്ക് ആ കുട്ടിനെ കൊടുത്തില്ല. ശേഷം ഒരു പാത്രം വെള്ളം കൊണ്ട് അതങ്ങനെ ഒഴിച്ചു, ഇത്രല്ലേ ഉള്ളൂ. നജസ് ആ ചെറിയ കുട്ടിന്റെ ആ മൂത്രമൊഴിച്ച് നീങ്ങാൻ അതിലേറെ ഒന്ന് വെള്ളം ഒഴിച്ചാൽ നീങ്ങാൻ കഴിഞ്ഞില്ലേ? അതിനിപ്പോ ഇത്രമാത്രം പറയണ്ട. അത് ഉണങ്ങിയാ അത് റെഡിയായും ചെയ്തു. ഇപ്പൊ നനഞ്ഞു, എന്നാലിപ്പോ എന്താ കുഴപ്പം? അതൊരു ബുദ്ധിമുട്ടുള്ള സംഗതിയായിട്ട് തോന്നരുത്. അങ്ങനെ തോന്നുമ്പോഴാണ് നമ്മളെ കൽബിൽ ഈ സ്നേഹം, കാരുണ്യം എന്ന് പറയുന്ന സംഗതി ഇല്ലാതായിത്തീരുന്നത്. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. ചെറുപ്പക്കാരനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ ആ കുട്ടി ഇരിക്കുന്ന രംഗം, ഇതൊക്കെ കണ്ടിട്ടാണ് സൈനബ് എന്ന് പറയുന്ന പെണ്ണ് പറയുന്നത്, മാ റഅയ്തു ഖത്തു ഖൈറൻ മിൻ ഖുബൈബ്. എന്റെ വീട്ടിൽ തടവുകാരനായ ഖുബൈബ് എന്ന ചെറുപ്പക്കാരനെക്കാളും നല്ലൊരു തടവുകാരനെ ഞാൻ കണ്ടിട്ടില്ല. എന്തൊരു സ്നേഹമാണ്, എന്തൊരു ബഹുമാനമാണ്, എന്തൊരു കറാമത്താണ്. യുവാക്കളെ, യുവതികളെ, എങ്ങനെയാണ് അള്ളാഹു ഭക്ഷണം കൊടുത്തത്? തടവറയിൽ പാർപ്പിക്കുന്ന സമയത്ത് അള്ളാന്റെ ഭാഗത്തുനിന്ന് ഡയറക്റ്റായി ഭക്ഷണം കിട്ടിയാൽ പിന്നെ മനസ്സിന് വല്ല വിഷമമുണ്ടോ? അവിടെ കിടന്നുറങ്ങാൻ വല്ല പ്രശ്നമുണ്ടോ? മുന്നിൽ വരുന്ന കാര്യങ്ങൾക്ക് പ്രതിസന്ധിയുണ്ടോ? കടുമരത്തിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവസാനം വല്ല ആഗ്രഹമുണ്ടോ ഖുബൈബ്? എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, യുവതികളോട് ഞാൻ പറയട്ടെ, ഖുബൈബ് റളിയല്ലാഹു അൻഹു അവസാനത്തെ ആഗ്രഹം പറഞ്ഞത് ദഊനീ ഉസല്ലി റകഅതൈൻ. എന്റെ ജീവിതത്തിൽ എത്ര നിർവഹിച്ചിട്ടും എനിക്ക് മതി വരാത്തൊരു അമലുണ്ട്. അതെന്റെ നിയന്താവായ, എന്റെ റബ്ബായ, എന്റെ സൃഷ്ടാവായ അള്ളാഹുവിനുള്ള സുജൂദാണ്, നിസ്കാരമാണ്. എത്ര നിർവഹിച്ചിട്ടും എനിക്കതിന്റെ പൂതി മാറിയിട്ടില്ല. രണ്ട് റക്അത്ത് എന്റെ റബ്ബിനെനിക്ക് നിസ്കരിക്കണം. ദുനിയാവിൽ നിന്നുള്ള യാത്രയല്ലേ, അവസാനം എന്തെല്ലാം ആഗ്രഹം പറയാനുണ്ട്. എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് പോകുന്ന സമയത്ത് ചോദിച്ചപ്പോ ആഗ്രഹം ഇത് പറഞ്ഞപ്പോ രണ്ട് കൈയിന്റെയും ബന്ധനം അഴിച്ചു കൊടുത്തു. ഖുബൈബ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ വേണ്ടി വുളൂ എടുത്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് പറഞ്ഞു, ലൗലാ അൻ തളുന്നു അന്നമാ ബീ ജസഉൻ ലസിത്തു. എനിക്ക് മരണത്തിന്റെ വെപ്രാളമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കൂലായിരുന്നെങ്കിൽ ഞാനിങ്ങനെ നിസ്കാരം നീട്ടിയിട്ട് മരണപ്പേടിയാണ് മരണപ്പേടിയാണെന്ന് നിങ്ങളെ മനസ്സിൽ ധാരണ വരില്ലായിരുന്നെങ്കിൽ ഇനിയും ഇനിയും ഞാൻ നിസ്കരിക്കുമായിരുന്നു. ചെറുപ്പക്കാരാ, യുവത്വ കാലത്ത് സുന്നത്ത് നിസ്കാരം ഒഴിവാക്കണ്ട. ചെറുപ്പക്കാരി, ഒരൊറ്റ നിസ്കാരവും ഖളാ ആക്കണ്ട. പ്രായപൂർത്തിയെത്തിയതിനു ശേഷം ഒരു ഫർളും ഒരു സുന്നത്തും ഒഴിവാക്കാത്ത ചെറുപ്പക്കാരനുണ്ടോ? ചെറുപ്പക്കാരിയുണ്ടോ? ഈ നാട്ടിലെ ഏറ്റവും നല്ല ചെറുപ്പക്കാരൻ അവനാണ്, ചെറുപ്പക്കാരി അവളാണ്. പക്ഷേ സഹോദരങ്ങളെ, അന്വേഷിച്ചു നോക്കുമ്പോ നിസ്കാരം ഏറ്റവും ഖളാ ഉള്ളത് യുവാക്കൾക്കാണെന്നറിയുമ്പോ പിന്നെ നമ്മുടെ സമൂഹത്തിന്റെ ഭാവി തലമുറയുടെ പ്രതീക്ഷ എന്താ? അടുത്ത തലമുറ ഈ പള്ളി പരിപാലിക്കേണ്ടവർ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ 20 കൊല്ലവും 15 കൊല്ലവും നിസ്കാരം ഖളാ ആക്കിയവർ പരിപാലനത്തിന് വരുമ്പോ ബറക്കത്തുണ്ടാകുമോ? ഇവിടെ കിടക്കുന്ന മഹാനുഭാവന്റെ പൊരുത്തം ലഭിക്കുമോ?
എന്ത് തൊഴിലിന് നിങ്ങൾ പുറപ്പെട്ടാലും എത്ര ലക്ഷം ശമ്പളം കിട്ടിയാലും ഒരു നേരത്തെ നിസ്കാരത്തോളം വലുപ്പമുള്ള ഒരു സംഗതിയും അള്ളാന്റെ ദുനിയാവിലില്ല. അതുകൊണ്ട് ഏത് പഠനമാണെങ്കിലും ഏത് ക്യാമ്പാണെങ്കിലും ഏത് കോച്ചിങ് ക്യാമ്പാണെങ്കിലും ഒരു നിസ്കാരവും വിട്ടുപോകണ്ട. ചെറുപ്പക്കാരന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഖുബൈബ് ബിൻ അദീ റളിയല്ലാഹു അൻഹുവിന് എന്തെല്ലാം ആഗ്രഹം പറയാം. പക്ഷേ ഏറ്റവും മുന്തിച്ച ആഗ്രഹം ആദ്യമായി നമ്മുടെ സമൂഹത്തില് കൊലക്കാരന് മുമ്പിൽ നിസ്കരിച്ചുകൊണ്ട് മാതൃകയാക്കിയ മഹാൻ അവ്വലുമൻ സന്നസ്വലാത്ത ഇൻദൽ ഖത്ലി, കൊലപാതകം നടക്കുന്നതിന്റെ മുമ്പ് തൂക്കുമരത്തിന്റെ തൊട്ടു മുന്നില് അള്ളാഹുവിന് വേണ്ടി രണ്ടറക്കാത്ത് നിസ്കരിച്ച് ആദ്യമായി മാതൃക കാണിച്ച യുവാവ് സയ്യിദുനാ ഖുബൈബ് റളിയല്ലാഹു അൻഹുവാണ്. സഹോദരങ്ങളെ, ഖുബൈബ് റളിയല്ലാഹു അൻഹു രണ്ടറക്കാത്ത് നിസ്കരിച്ച് കഴുമരത്തിന്റെ പടിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ 400-ലധികം കിലോമീറ്റർ അപ്പുറത്തുള്ള മുത്തുനബി തങ്ങൾക്കൊരു സലാം പറയുന്നു. അന്ന് അള്ളാഹുവിന്റെ ഹബീബ് മദീനയിൽ ഹയാത്തുണ്ട്. പിന്നെ പറയേണ്ടത് മുത്തുനബി തങ്ങളോടല്ലേ? അള്ളാഹുവിനോട് സമ്മതം ചോദിച്ചല്ലോ രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് ഈ ദുനിയാവിൽ നിന്നുള്ള യാത്രക്ക് അള്ളാഹുവിനോടുള്ള മഹബത്ത് കഴിഞ്ഞാൽ ഏറ്റവും അധികം ഒരാളെ മനസ്സിലും ശരീരത്തിലും വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും സ്ഥാനം നൽകപ്പെടേണ്ടതാർക്കാണ്? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴുമരത്തിന്റെ പടിയിലേക്ക് കയറുമ്പോ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. സ്വഹാബത്തിന്റെ കൂട്ടത്തിലിരിക്കുന്ന മദീനയിലെ നബി തങ്ങള് വഅലൈക സലാം യാ ഖുബൈബ്. സലാം അടക്കിയപ്പോ സ്വഹാബത്ത് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ഖുബൈബ് റളിയല്ലാഹു അൻഹു എവിടെ? നമ്മുടെ ഖുബൈബിനെ ശത്രുക്കൾ കഴുമരത്തിലേക്ക് കയറ്റി. കയറ്റുന്നതിന്റെ മുമ്പ് ഖുബൈബ് അവസാനം പറഞ്ഞ ആഗ്രഹം അറിയുമോ? മദീനയിലുള്ള സ്വഹാബത്തിനോട് തത്സമയം നബി തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഖുബൈബ് അവസാനം പറഞ്ഞ ആഗ്രഹം രണ്ടറക്കയത്ത് എനിക്ക് നിസ്കരിക്കണമെന്നാണ്. നിസ്കാരം കഴിഞ്ഞ് സ്റ്റെപ്പിലേക്ക് കാലെടുത്തു വെക്കുമ്പോ എനിക്കൊരു സലാം പറഞ്ഞു. ആ സലാമാണ് ഞാൻ മടക്കിയത്. അടുത്ത കാല് മേലോട്ട് വെക്കുമ്പോ ഖുബൈബ് റളിയല്ലാഹു അൻഹു ഒരു പ്രാർത്ഥന നടത്തി. ആ ചെറുപ്പക്കാരന്റെ ദുആ അല്ലാഹു കബൂലാക്കി. അല്ലാഹുമ്മ അഹ്സിഹിം അദദാ വഖ്തുൽഹും ബിദദാ വലാ തബ്ഖ മിൻഹും അഹദാ.
എന്നെ കഴുമരത്തിലേറ്റുന്നതിന് കരുക്കൾ നീക്കിയ ഹാരിസിന്റെ മക്കളില്ലേ, അടുത്ത കൊല്ലം ഈ ടൈമാകുമ്പോ ഒരൊറ്റെണ്ണത്തിനെയും ഭൂമിയിൽ ബാക്കി വെക്കരുത് അല്ലാ, എല്ലാവരെയും നശിപ്പിക്കണേ അല്ലാ. പിറ്റത്തെ കൊല്ലം ആ സമയമാകുമ്പോ ഹാരിസിന്റെ മക്കൾ ഒറ്റ ഒന്ന് പോലും അള്ളാന്റെ ഭൂമി ലോകത്ത് ബാക്കിയില്ല. രണ്ടിറക്കാത്ത് നിസ്കരിച്ചിട്ട് സലാം പറഞ്ഞത് മദീനയിൽ നിന്ന് നേതാവ് ലൈവായി മടക്കിയില്ലേ? ഖുബൈബ് തങ്ങൾ ഏറ്റവും വലിയൊരു കറാമത്തല്ലേ അത്. ആ സലാം ഇവിടുന്ന് അങ്ങോട്ട് കേട്ടു എന്ന് മാത്രമല്ല, അവസാനം മുത്തുനബി തങ്ങളെ സലാം കേട്ടിട്ടല്ലേ കടുമരത്തിലേക്ക് കയറുന്നത്. ഹബീബായ തങ്ങളെ സലാം കേട്ടിട്ട് മരണത്തിലേക്ക് നീങ്ങുമ്പോ പ്രയാസമുണ്ടോ, പ്രതിസന്ധിയുണ്ടോ? തിരിച്ചു പറഞ്ഞ സലാമു ഖുബൈബ് തങ്ങൾ കേട്ടില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞ സലാമു മാത്രമല്ല കേട്ടത്, അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞ സലാമും കേട്ടു. അടുത്ത സ്റ്റെപ്പിലേക്ക് കാല് വെച്ച് ഖുബൈബ് തങ്ങൾ പറഞ്ഞില്ലേ, വലസ്തു ഉബാലിഹീന ഉഖ്തലു മുസ്ലിമാ അലാ അയ്യി ശിഖിൻ കാന ലില്ലാഹി മസ്റഈ വദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇൻ യശഅ യുബാരിക് അലാ ഔസാലി ശിൽവിൻ മുമസ്സഈ. എനിക്കൊരു പരാതിയുമില്ല, ഞാൻ മരിക്കുന്നത് അള്ളാന്റെ മാർഗത്തിലല്ലേ, ഞാൻ മരിക്കുന്നത് കുറ്റകൃത്യം ചെയ്തൊരു ശിക്ഷ അനുഭവിച്ചിട്ടല്ലല്ലോ, ഞാൻ മരിക്കുന്നത് അക്രമപരമായിട്ടല്ലല്ലോ, ഞാൻ മരിക്കുന്നത് ചതിയിലൂടെയല്ലല്ലോ. വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമാ, മുസ്ലിമായി എന്നെ കഴുമരത്തിലേറ്റപ്പെടുന്നതിന് എനിക്കൊരു പരാതിയുമില്ല. ഏത് നിലക്ക് ഞാൻ മരിച്ചു വീണാലും എന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലും റബ്ബ് തആല ബറക്കത്ത് നൽകും, അള്ളാഹു കാവൽ നൽകും, എനിക്കൊരു പരാതിയുമില്ല. ആ കഴുമരത്തിന്റെ മുകളിൽ ഖുബൈബ് റളിയല്ലാഹു അൻഹു എത്ര ദിവസം കിടന്നു എന്നറിയോ? അവിടേക്കാണ് എന്റെ വിഷയം. ഞാനൊരു ചരിത്രം പറഞ്ഞ് നീട്ടിയല്ല. അസ്ഹാബുൽ കഹ്ഫ് 300 കൊല്ലം കടന്നിട്ട് ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഉറുമ്പ് പോലും അരിച്ചോ? യുവാക്കളെ, നമ്മുടെ യുവത്വം അള്ളാഹുവിന്റെ മാർഗത്തിലാക്കിയാൽ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ സമ്പത്തിന്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ ഈമാനിന് പവർ നൽകുന്നത് യജമാനനായ റബ്ബാണ്. അള്ളാഹുവാണ് അതിന് ബഹുമാനം നൽകുന്നത്. തിരുത്താൻ ഒരാൾക്കും കഴിയില്ല, പറിച്ചു മാറ്റാൻ ഒരാൾക്കും കഴിയില്ല.
യുവത്വത്തിന്റെ പ്രസരിപ്പ് ദീനിന്റെ വഴിയിലായിട്ട് മാത്രം ചെലവഴിക്കുക. ഭൗതികതയ്ക്ക് വേണ്ടി യുവത്വത്തിന്റെ പ്രസരിപ്പും യുവത്വത്തിന്റെ പ്രചോദനവും യുവത്വത്തിന്റെ മാസ്മരികതയും ദുനിയാവിന്റെ ലാഭത്തിന് വേണ്ടി ഭൗതികതയ്ക്ക് വേണ്ടി ഇപ്പത്തെ കാലത്ത് ഇങ്ങനൊക്കെയല്ലേ നടക്കുള്ളൂ എന്ന് കരുതിയിട്ട് ചെലവഴിക്കരുത്. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ചെലവഴിക്കണം. ഒരൊറ്റ നിസ്കാരവും നിന്റെ പെരടിയിൽ ഖളാ ഉണ്ടാകരുത്. ഒരൊറ്റ നോമ്പും നിന്റെ പെരടിയിൽ ഖളാ ഉണ്ടാകരുത്. ഒരൊറ്റ ഹറാമിയത്തും നിന്റെ ഭാഗത്ത് വലിയ സന്തോഷമായിട്ട് നിനക്ക് തോന്നരുത്. നിന്റെ ജീവിതത്തിൽ വലിയ പ്രസരിപ്പായിട്ട് പതിവായിട്ട് ഒരു ഹറാം നീ പ്രവർത്തിച്ച് മുന്നോട്ട് നീങ്ങരുത്. ദൗർഭാഗ്യകരമായിട്ട് എപ്പോഴെങ്കിലും ഒന്ന് സംഭവിച്ചു പോയെങ്കിൽ പശ്ചാത്തപിച്ച് മടങ്ങണം. മേലാലതിലേക്കില്ലെന്ന് പറഞ്ഞ രീതിയിൽ മടങ്ങണം. ശേഷിക്കുന്ന യുവത്വം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി.